ചൈനയിലെ ബീജിംഗിൽ ലില്ലി എന്നു പേരുള്ള ഈ ടൂർ ഗൈഡിനൊപ്പം ഞങ്ങൾ നാലു സഞ്ചാരികൾ ടിയാനൻമെൻ സ്ക്വയറിലേക്കുള്ള യാത്ര തുടരുകയാണ്. എന്നെ കൂടാതെ 3 പേരാണ് സംഘത്തിലുള്ളത്. 2 അമേരിക്കക്കാരും ഒരു ലാറ്റിൻ അമേരിക്കനും. നഴ്സായ ലില്ലി ടൂർ ഗൈഡിന്റെ ജോലി ചെയ്യുന്നത് ഇംഗ്ലീഷ് പഠിക്കാനാണെന്നാണ് പറയുന്നത്. സ്ക്വയറിലേക്കുള്ള വഴിയരികിൽ പ്രഭാത ഭക്ഷണം തയ്യാറാക്കി വിൽക്കുന്ന ഇങ്ങനെ ചില കച്ചവടക്കാരെയൊക്കെ കാണാം. അങ്ങനെ നടന്ന് ഒരു ചെറിയ ഉദ്യാനത്തിലേക്കാണ് എത്തുന്നത്. ടിയാനൻമെൻ സ്ക്വയറിന്റെ ഭാഗമല്ല ഈ ഉദ്യാനം. സ്ക്വയറിലേക്ക് പോകുന്ന പാതയ്ക്ക് സമാന്തരമായി കിടക്കുന്ന ഒരു ചെറിയ നടവഴിയാണിവിടെയുള്ളത്. വീപ്പിംഗ് വില്ലോ മരങ്ങൾ തണൽ വീഴ്ത്തി നിൽക്കുന്ന സുന്ദരമായ ഒരു പാത. ഉദ്യാനത്തിന്റെ പേര് ലില്ലി പറയുന്നുണ്ട്. പക്ഷേ സംഗതി ഞങ്ങൾക്കാർക്കും മനസ്സിലായില്ല. ചാങ് പു ഹേ പാർക്ക് എന്നാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ പേര്. ബീജിംഗിലെ ഏറ്റവും പുതിയ പാർക്കുകളിൽ ഒന്നാണിത്. ഹേ എന്നാൽ നദി എന്നൊരർത്ഥമുണ്ട്. ഫോർബിഡൻ സിറ്റിക്കരികിലെ സിയുവാൻ തടാകത്തിൽ നിന്നും പുറപ്പെടുന്ന ചാങ് പു നദിയുടെ ഇരുകരകളിലുമായാണ് ഉദ്യാനം. 1.5 മീറ്റർ ആഴവും 12 മീറ്റർ മാത്രം വീതിയുമുള്ള ഒരു ചെറുനദി. ചൈനയുടെ പരമ്പരാഗത ശൈലിയിൽ 2003 മാത്രം പണി പൂർത്തിയാക്കിയ ഉദ്യാനമാണിത്. ഉദ്യാനത്തിലെ മരങ്ങളിൽ നിന്നും എപ്പോഴും ഇല പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ നദീജലം അത്ര വൃത്തിയുള്ളതൊന്നുമല്ല. പക്ഷേ ഉദ്യാനം ശുചിയായി തന്നെയാണ് പരിപാലിക്കപ്പെടുന്നത്. പഴയതരം കൽപ്പാലങ്ങളും പരമ്പരാഗത രീതിയിലുള്ള നടപ്പാതകളുമൊക്കെയായി നല്ലൊരു പാർക്ക്. ബീജിംഗ് നഗരമധ്യത്തിൽ 3.75 ഹെക്ടർ പ്രദേശത്ത് വ്യാപിച്ചു നിൽക്കുകയാണ് ഇത്. ഇടയ്ക്കിടെ ലില്ലി ഓരോ സ്ഥലത്തുനിന്ന് ചൈനീസ് പാരമ്പര്യ വൈദ്യത്തിന്റെ അത്ഭുത സിദ്ധിയെക്കുറിച്ച് വിവരിക്കും.
Suffer from the high blood pressure.
2 വൃദ്ധരും ഒരു മധ്യവയസ്കനുമാണ് എന്നെ കൂടാതെ സംഘത്തിലുള്ളത്.
Natural herbs use the leaves make a powder.
ഈ യാത്രയിൽ ഞങ്ങൾ നേരിടാൻ പോകുന്ന ഒരു ഭീഷണിയാണ് ലില്ലിയുടെ ആ പ്രസംഗത്തിലുള്ളത്.
Other herbs. This is very good for people who suffer from the high blood pressure.
കാരണം അവൾക്ക് ചില കച്ചവട താല്പര്യങ്ങളുണ്ട്.
Use the leaves make a powder.
Chinese വൈദ്യത്തിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ ലില്ലി ഞങ്ങളെ എത്തിക്കുക ഒരു പാരമ്പര്യ വൈദ്യശാലയിലായിരിക്കും.
Called indigo blue.
ചൈനീസ് മരുന്നുകളെപ്പറ്റിയുള്ള ലില്ലിയുടെ പ്രസംഗത്തിൽ താൽപ്പര്യമില്ലാത്തതിനാൽ ഉദ്യാനത്തിന്റെ കല്ലുവിരിച്ച വഴിയിലൂടെ ഞാൻ നടത്തം തുടരുകയാണ്. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഇതൊരു വിശാല ഉദ്യാനമാക്കി മാറ്റാൻ ഗവൺമെന്റ് തീരുമാനിച്ചത്. ടിയാനൻമെൻ സ്ക്വയറിനോട് ചേർന്ന പാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന ഉദ്യാനമാണിത്.
തൊട്ടപ്പുറത്തുകൂടി ചീറിപ്പായുന്ന വാഹനങ്ങളുടെ ശബ്ദം കേൾക്കാം. ഇതാണ് ചാങ്പു നദി. ഇതിന് സമാന്തരമായാണ് ടിയാനൻമെൻ സ്ക്വയറിലേക്കുള്ള പ്രധാന തെരുവ് നീണ്ടുകിടക്കുന്നത്. ഞങ്ങൾ വണ്ടിയിറങ്ങിയ തെരുവിൽ നിന്നും ടിയാനൻമെൻ സ്ക്വയറിലേക്കുള്ള കുറുക്കുവഴിയാണിതെന്നും പറയാം. അങ്ങനെ ഉദ്യാനം കടന്ന് ഇപ്പോൾ ടിയാനൻമെൻ സ്ക്വയറിലേക്കുള്ള പ്രധാന പാതയിലേക്കാണ് ചെന്നിറങ്ങുന്നത്. സ്ക്വയറിൽ ഫോർബിഡൻ സിറ്റിയിലേക്ക് തുറക്കുന്ന പ്രധാന കവാടത്തിനരികിലേക്കാണ് ഞങ്ങളുടെ നടത്തം. അരികിൽ വിശാലമായ പാത. ചാങ് ആൻ അവന്യൂ എന്നാണ് ഇതറിയപ്പെടുന്നത്. ടാങ് രാജവംശകാലത്ത് ചൈനയുടെ തലസ്ഥാനം സിയാൻ ആയിരുന്നു. ഇന്നത്തെ സിയാന്റെ പഴയ പേരാണ് ചാങ് ആൻ. ബീജിംഗിൽ നിന്നും ചാങ് ആനിലേക്ക് നീണ്ടുകിടക്കുന്ന പാതയായതിനാലാണ് ഇതിന് ചാങ് ആൻ അവന്യൂ എന്ന പേര് വന്നത്. ഇതാണ് നാഷണൽ മ്യൂസിയം ഓഫ് ചൈന. അതിന്റെ നേരെ എതിർവശത്താണ് ഫോർബിഡൻ സിറ്റി എന്ന രാജഭരണകാലത്തെ കൊട്ടാര സമുച്ചയം. വീണ്ടും മുൻപോട്ട് നടന്നാലേ ടിയാനൻമെൻ സ്ക്വയറിന്റെ ഹൃദയഭാഗത്ത് എത്തൂ. അങ്ങകലെ പരമ്പരാഗത ചൈനീസ് രീതിയിലുള്ള ഒരു ഗോപുരം കാണാം. ഫോർബിഡൻ സിറ്റിയിലേക്കുള്ള പടിപ്പുരയാണത്. ഇക്കാണുന്ന ചുവന്ന മതിൽക്കെട്ട് ഫോർബിഡൻ സിറ്റിയുടേത് തന്നെയാണ്. അങ്ങ് ദൂരെ Great Hall of the People, വലതുഭാഗത്ത് ഫോർബിഡൻ സിറ്റി. ഈ ഭാഗത്ത് നടപ്പാതയ്ക്ക് തന്നെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വീതിയുണ്ട്. വിലക്കപ്പെട്ട നഗരത്തിന്റെ മതിൽക്കെട്ടിനോട് ചേർന്ന് ഭംഗിയായി ഒരുക്കിയ ഉദ്യാനം. നടപ്പാതയിലെ തൂണുകളിൽ നിരവധി നിരീക്ഷണ ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. 1989-ലെ ടിയാനൻമെൻ സ്ക്വയർ പ്രക്ഷോഭത്തിനു ശേഷം ഇവിടമൊക്കെ ചൈനീസ് പോലീസിന്റെ പഴുതില്ലാത്ത നിരീക്ഷണ വലയത്തിലാണ്. 100 പേർക്ക് ഒരു രഹസ്യ പോലീസുകാരൻ എന്ന അനുപാതത്തിലാണ് ഇവിടെ നിരീക്ഷണ വലയം. ഫോർബിഡൻ സിറ്റിയുടെ പടിപ്പുരയുടെ സമീപത്തേക്കാണ് ഞങ്ങൾ നടന്നെടുക്കുന്നത്. ഇന്നലത്തേതിൽ നിന്നും വ്യത്യസ്തമായി അന്തരീക്ഷം ആകെയൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഷൂട്ടിങ്ങിന് പ്രകൃതി എന്നെ സഹായിച്ചിരിക്കുന്നു. ഇതാണ് ലോകമെങ്ങും പ്രശസ്തവും പരിചിതവുമായ ഫോർബിഡൻ സിറ്റിയുടെ കവാട ഗോപുരം, ടിയാനൻമെൻ ഗേറ്റ്. മാവോയുടെ വലിയൊരു ഛായാചിത്രം. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന നീണാൽ വാഴട്ടെയെന്നും ലോകജനതയുടെ സൗഹാർദ്ദം എന്നും പുലരട്ടെയെന്നും ചൈനീസ് ലിപിയിൽ എഴുതി വച്ചിരിക്കുന്നു. ഈ കവാടത്തിനപ്പുറത്തെ കൊട്ടാരക്കെട്ടുകളിലിരുന്നാണ് 500 വർഷക്കാലം മിങ്, ക്വിങ് രാജവംശങ്ങൾ ചൈനയെ ഭരിച്ചത്. അക്കാലത്തൊന്നും സാധാരണ ജനത്തിന് ഈ മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത് വിലക്കപ്പെട്ട നഗരമെന്ന് അറിയപ്പെട്ടത്. ടിയാനൻമെൻ ഗേറ്റിന്റെ നേരെ എതിർവശത്ത് കാണുന്ന കെട്ടിടമാണ് Great Hall of the People. Chinese പാർലമെന്റായ national people's Congress സമ്മേളിക്കുന്നതും Chinese communist പാർട്ടിയുടെ പ്രധാന മീറ്റിംഗുകൾ നടക്കുന്നതുമൊക്കെ അവിടെയാണ്. ടിയാനൻമെൻ സ്ക്വയറിന്റെ ഒരു അതിരിലാണത്.
അവിടെ നിന്നും ഇടത്തേക്ക് തിരിയുമ്പോൾ സ്ക്വയറിന് മധ്യത്തിൽ ഒരു സ്മാരക സ്തംഭം. ഇങ്ങേയറ്റത്ത് നാഷണൽ മ്യൂസിയം ഓഫ് ചൈന. ഇക്കാണുന്നതാണ് Monument to the People's Heroes. 19, 20 നൂറ്റാണ്ടുകളിൽ ചൈനയിൽ നടന്ന ജനാധിപത്യ പോരാട്ടങ്ങളിൽ മരിച്ചവർക്കുള്ള സ്മാരകമാണത്. അതിന് പിന്നിലായി കാണുന്നതാണ് മാവോ സേത്തുങ്ങിന്റെ മുസോളിയം. ചൈനയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രഗത്ഭനായ നേതാവായ മാവോയുടെ മൃതദേഹം എംബാം ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നത് അതിനുള്ളിലാണ്. മുസോളിയത്തിൽ കയറാനായി ആളുകൾ ക്യൂ നിൽക്കുന്നു. സ്വർഗീയ സമാധാനത്തിന്റെ കവാടമെന്നറിയപ്പെടുന്ന ടിയാനൻമെൻ ഗേറ്റിനു മുൻപിൽ ജനപ്രവാഹമാണ്. ഏതു സമയത്തും ഇവിടുത്തെ കാഴ്ച ഇതാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഫോർബിഡൻ സിറ്റി കാണാനെത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ജനമൊഴുകുന്ന ഒരു ചരിത്ര സ്മാരകം ലോകത്ത് മറ്റൊന്നുണ്ടാവില്ല. 1.5 കോടിയിലധികം സന്ദർശകരാണ് ഓരോ വർഷവും ഇവിടെ എത്തുന്നത്. ഞങ്ങളും ജനക്കൂട്ടത്തിനൊപ്പം ചേർന്നു. ധാരാളം കനാലുകളും അതിനിരുവശങ്ങളിലും മാർബിൾ കൊണ്ടുള്ള വേലിക്കെട്ടുകളുമായി മനോഹരവും ശാസ്ത്രീയവുമായി ഡിസൈൻ ചെയ്തതാണ് ഫോർബിഡൻ സിറ്റിയുടെ പുറംഭാഗം പോലും. ദൂരെ നിന്ന് കണ്ട ഗേറ്റിന്റെ ആകാരം ഇപ്പോഴാണ് കൂടുതൽ വ്യക്തമാകുന്നത്. വെറും അലങ്കാരത്തിനു വേണ്ടിയുള്ള ആകാരമല്ല ഇത്. ഒരു കാലത്ത് ചക്രവർത്തിമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഒരുക്കിയിരുന്ന സുരക്ഷയുടെ ശക്തി ഇതിൽ കണ്ടറിയാം. തുരങ്ക സമാനമായ ഒരു കവാടം. ഫോർബിഡൻ സിറ്റിയുടെ ചുറ്റുമതിലിന് ഈ തുരങ്കനീളത്തിന്റെ നാലിലൊന്ന് വീതിയാണുള്ളത്. കവാടം കടന്നെത്തുന്നത് വിസ്തൃതമായ ഒരു മുറ്റത്തേക്കാണ്. വെറുമൊരു മുറ്റമല്ല ഇത്. ഈ തുറസായ സ്ഥലത്തിന്റെ ഒരറ്റത്ത് വീണ്ടും ഒരു മതിലും ടിയാനൻമെൻ ഗേറ്റ് പോലെ തന്നെയുള്ള മറ്റൊരു ഗേറ്റും കാണാം. ഇത്തരത്തിലുള്ള പല ഗേറ്റുകളും മതിലുകളുമൊക്കെ കടന്നു വേണം ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെത്താൻ. വിശാലമായ ചൈനാ സാമ്രാജ്യത്തിന്റെ ഭരണത്തിന്റെയും സുരക്ഷയുടെയും കേന്ദ്രമായിരുന്നു ഇതെന്നോർക്കണം. പിന്നോട്ട് നോക്കുമ്പോൾ ഞാൻ കടന്നു വന്ന ഗേറ്റും മതിൽക്കെട്ടുമൊക്കെ കാണാം. മിങ് രാജവംശകാലത്ത് 1417-ൽ നിർമ്മിച്ച പടിപ്പുര മാളികയാണത്. ഒരു കാലത്ത് ഈ മുറ്റങ്ങൾക്കും ചുറ്റുമുള്ള ഓരോ കെട്ടിടത്തിനും വരെ പ്രത്യേകമായ ദൗത്യങ്ങൾ നിറവേറ്റാനുണ്ടായിരുന്നു. രണ്ടാം പടിപ്പുരയിലേക്ക് നടക്കുമ്പോൾ കൽമുറ്റത്ത് തൊപ്പിക്കുടകളും സുവനീറുകളുമൊക്കെയായി ടൂറിസ്റ്റുകളെ പിടികൂടാൻ നിൽക്കുന്ന കച്ചവടക്കാരെ കാണാം. കുറേയേറെ കച്ചവടക്കാർ ഇപ്പോൾ ഫോർബിഡൻ സിറ്റിയെയും ടിയാനൻമെൻ സ്ക്വയറിനെയും ഉപജീവിച്ച് കഴിയുന്നുണ്ട്.
10,000 മുതൽ 50,000 വരെ ആളുകൾ ഓരോ ദിവസവും വന്നു ചേരുന്ന ഇവിടെ ഇവർക്കൊക്കെ നല്ല കച്ചവടവുമുണ്ട്. ഇതാണ് രണ്ടാമത്തെ പടിപ്പുര ഗോപുരം. സ്വർഗീയ സമാധാനത്തിന്റെ കവാടം പോലെ മറ്റൊന്ന്. ഡുവാൻമൻ ഗേറ്റ് അഥവാ അപ്രൈറ്റ് ഗേറ്റ് എന്ന് ഇതറിയപ്പെടുന്നു. നിരവധി ലോഹഗോളകങ്ങളോടുകൂടിയ കൂറ്റൻ മരവാതിലുകളാണ് ഈ പടിപ്പുരയിലുള്ളത്. അതേക്കുറിച്ചുള്ള ചില കഥകളൊക്കെ വാതിലിനടുത്തു നിന്നുകൊണ്ട് ഞങ്ങളുടെ ഗൈഡ് ലില്ലി വിവരിക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും ആർക്കും മനസ്സിലാവാത്ത ഇംഗ്ലീഷിൽ.
Because number 9 is the largest single number leaning tower.
ഈ പടിപ്പുരയുടെ കവാടവും തുരങ്ക സമാനമാണ്. അതുവഴി നടന്നു. വർക്കിംഗ് പീപ്പിൾസ് കൾച്ചറൽ തിയേറ്റർ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ ഈ ഭാഗത്തൊക്കെയുണ്ട്. ഗേറ്റുകൾ പലതു കടന്നെങ്കിലും ഫോർബിഡൻ സിറ്റിയുടെ കേന്ദ്രഭാഗത്തേക്ക് ഇനിയും എത്തിയിട്ടില്ലെന്നതാണ് രസകരമായ കാര്യം. 7.25 ലക്ഷം ചതുരശ്ര മീറ്റർ പ്രദേശത്ത് വ്യാപിച്ചു നിൽക്കുകയാണ് വിലക്കപ്പെട്ട നഗരം.
Okay, I go to buy ticket.
Upright ഗേറ്റിനപ്പുറമുള്ള മുറ്റത്തും ജനപ്രളയമാണ്. ഇതും അതിവിശാലമായൊരു മൈതാനമാണ്. അങ്ങേയറ്റത്ത് വീണ്ടും ഒരു പടിപ്പുര മാളിക കാണാം. ഞാൻ കടന്നുവന്ന രണ്ട് മാളികകളെക്കാളും വിപുലമായൊരു കവാട ഗോപുരമാണത്. ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ. ഇതിൽ ഏതാണ്ട് 75% ആളുകളും ചൈനക്കാർ തന്നെയാണെന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. മുന്നിലുള്ള പടിപ്പുര മാളിക മെറിഡിയൻ ഗേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ചക്രവർത്തിമാരുടെ കൊട്ടാരക്കെട്ടുകളിലേക്കുള്ള പ്രധാന ഗേറ്റ് ഇതാണ്. ഫോർബിഡൻ സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഗേറ്റ്. മുൻപ് ഞാൻ കടന്ന ഗേറ്റുകളും നടന്നു തീർത്ത കൽമുറ്റവുമൊന്നും ഫോർബിഡൻ സിറ്റിയുടെ ചെറിയൊരു ഭാഗം പോലുമാകുന്നില്ല. ആകെ 980 കെട്ടിടങ്ങളാണ് ഫോർബിഡൻ സിറ്റിയിലുള്ളതെന്ന് പറയുമ്പോൾ അറിയാം ചക്രവർത്തിക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച ഈ മായാനഗരത്തിന്റെ വൈപുല്യം. നേരം 8:30 ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ ഫോർബിഡൻ സിറ്റി ഇങ്ങനെ ജനസമുദ്രമായി കഴിഞ്ഞു. ചില ദിവസങ്ങളിൽ ഫോർബിഡൻ സിറ്റിയിലേക്കുള്ള സന്ദർശക പ്രവാഹം നിയന്ത്രണാതീതമാകും. അങ്ങനെ വരുമ്പോൾ കുറേ നേരത്തിന് പ്രധാന കവാടം അടച്ചിടുകയാണ് പതിവ്. ഇപ്പോൾ മെറിഡിയൻ ഗേറ്റിന് മുന്നിലെത്തിയിരിക്കുന്നു. മെറിഡിയൻ ഗേറ്റിന് 5 വാതിലുകളാണുള്ളത്. നേരെ മുന്നിൽ മൂന്നും വശങ്ങളിലേക്ക് ഓരോന്ന് വീതവും. നടുവിലുള്ള വലിയ കവാടത്തിലൂടെ ചക്രവർത്തി മാത്രമായിരുന്നു നടന്നിരുന്നത്. അതിന് ഇരുവശവുമുള്ള രണ്ട് കവാടങ്ങൾ ചക്രവർത്തിമാർക്കുള്ളതായിരുന്നു. ഇവിടെ നിന്നിനി മുന്നോട്ടു പോകാൻ ടിക്കറ്റ് എടുക്കണം. ഞങ്ങൾക്കുള്ള ടിക്കറ്റ് ലില്ലി എടുത്തുവച്ചിരുന്നു. അതുകൊണ്ട് കാര്യം എളുപ്പമായി.
ടിക്കറ്റ് പരിശോധനയ്ക്ക് ശേഷം ലില്ലിയുടെ പിന്നാലെ ഞങ്ങൾ കവാടത്തിലേക്ക് നടന്നു. വുമൻ ഗേറ്റ് അഥവാ മെറിഡിയൻ ഗേറ്റ്. നിലത്ത് കനത്ത കൽപ്പാളികൾ വിരിച്ചിരിക്കുന്നു. ഇതാണ് ഫോർബിഡൻ സിറ്റിയിലെ രാജകീയ പടിപ്പുര വഴി. 5 നൂറ്റാണ്ടുകൾക്കിടയിൽ അതാത് കാലത്തെ ചക്രവർത്തിമാർ എഴുന്നള്ളിയിരുന്ന വഴി. മെറിഡിയൻ ഗേറ്റ് കടക്കുമ്പോഴും എത്തുന്നത് വലിയൊരു നടുമുറ്റത്തേക്കാണ്. ചുറ്റിലും നീളൻ കെട്ടിട ശൃംഖല. ശരിക്കും ഫോർബിഡൻ സിറ്റി ഇവിടെയാണ് തുടങ്ങുന്നതെന്ന് പറയാം. മെറിഡിയൻ പടിപ്പുരയോട് ചേർന്ന് വലിയൊരു കിടങ്ങുണ്ടായിരുന്നു. അത് കടന്നാണ് കൽമുറ്റത്തെത്തിയത്. ഇവിടെയും മുറ്റത്തുകൂടി ചില കനാലുകളൊക്കെ ഒഴുകുന്നുണ്ട്. അവയ്ക്ക് കുറുകെ സുന്ദരൻ പാലങ്ങൾ, മാർബിളിൽ കൊത്തിയുണ്ടാക്കിയ കൈവരികളും വേലിക്കെട്ടുകളും. കനാലിന് കുറുകെയുള്ള പാലങ്ങളുടെ നിർമ്മിതിയെല്ലാം വളരെ ശാസ്ത്രീയമാണ്. 600 വർഷം മുൻപ് പണിതതാണ് ഇതെന്നോർക്കണം. Outer court of the imperial palace എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്. അതിവിശാലമായ നടുമുറ്റം. അതിന് നടുവിലൂടെയാണ് കനാൽ കടന്നുപോകുന്നത്. ഗോൾഡൻ സ്ട്രീം എന്നാണ് ഈ കനാലിന് പേര്. അതിങ്ങനെ കൊട്ടാരക്കെട്ടുകൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്നു. വീണ്ടും മുന്നോട്ട് നടക്കുമ്പോൾ മരം കൊണ്ട് നിർമ്മിച്ച മറ്റൊരു കവാട ഗോപുരം കാണാം. ഗേറ്റ് ഓഫ് സുപ്രീം ഹാർമണിയാണിത്. ഈ കവാടം കടന്നു വേണം ഇനിയും മുന്നോട്ടു പോകാൻ. വെറുമൊരു കവാട ഗോപുരമല്ല ഗേറ്റ് ഓഫ് സുപ്രീം ഹാർമണി. വലിയ കെട്ടിടങ്ങളുടെ പരസ്പര ബന്ധിതമായ ഒരു സമുച്ചയം തന്നെയാണിത്. അതിബൃഹത്തായ ഒരു മൈതാനം. ഇതാണ് അല്പം മുൻപ് ഞാൻ കടന്നുവന്ന മെറിഡിയൻ ഗേറ്റ്. ഇനി ഗേറ്റ് ഓഫ് സുപ്രീം ഹാർമണിയിലേക്ക് നടക്കാം. 1886-ൽ കാവൽക്കാരുടെ മുറിയിൽ കത്തിച്ചുവെച്ച റാന്തൽ വിളക്കിൽ നിന്നും തീ പടർന്ന് ഈ കെട്ടിട സമുച്ചയം കത്തി നശിച്ചിരുന്നു. പിന്നീട് 8 വർഷം കൊണ്ടാണ് ഇതിന്റെ പുനർനിർമ്മാണം പൂർത്തിയായത്. മിങ് രാജവംശകാലത്ത് എല്ലാ ദിവസവും ചക്രവർത്തി പ്രമുഖരുമായി കൂടിയാലോചനകൾ നടത്തിയിരുന്നത് ഈ കെട്ടിടത്തിൽ വെച്ചായിരുന്നു. ആ കവാടഗോപുരം കടക്കുമ്പോൾ വീണ്ടും ഒരു വിശാല ചത്തുരത്തിലേക്ക് എത്തുകയായി. ടായ് ഹെഡിയാൻ സ്ക്വയർ എന്നാണ് ഈ മുറ്റത്തിന് പേര്. മുന്നിൽ കാണുന്നതാണ് ചൈനീസ് ചക്രവർത്തിമാരുടെ ഭരണകാര്യാലയങ്ങൾ പ്രവർത്തിച്ചിരുന്ന മന്ദിരങ്ങൾ.
ലോകത്തെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമാണ് ഇത്. പ്രധാന ഉദ്യോഗസ്ഥർക്കെല്ലാം ഈ മുറ്റത്തും അതിനു ചുറ്റുമുള്ള കെട്ടിടങ്ങളിലും മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ഏറ്റവും പ്രമുഖരായ മന്ത്രിമാർക്ക് മാത്രമേ മുന്നിൽ കാണുന്ന വലിയ കെട്ടിടവും കടന്ന് കൊട്ടാരത്തിലെത്താൻ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാം രാജഭരണവുമായി ബന്ധപ്പെട്ട കാര്യാലയങ്ങൾ പ്രവർത്തിച്ചിരുന്ന കെട്ടിടങ്ങൾ തന്നെയായിരുന്നു. ടായ് ഹെഡിയാൻ സ്ക്വയറിന്റെ ഒരതിരിലൂടെ ഞാൻ നടത്തം തുടരുകയാണ്. ഓരോ കെട്ടിടത്തിന്റെയും തറയ്ക്കു തന്നെ രണ്ടാൾ പൊക്കമുണ്ട്. കല്ലും മരവുമാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണ വസ്തുക്കൾ. തടിയിലെ കൊത്തുപണികളും ചിത്രവേലകളുമൊക്കെ അതിഗംഭീരം. ലോകത്തെ ഏറ്റവും വലിയ ഓഫീസ് കോംപ്ലക്സ് മാത്രമല്ല, ഏറ്റവും മനോഹരമായ കാര്യാലയ സമുച്ചയവും ഇതുതന്നെയായിരിക്കുമെന്ന് എനിക്ക് തോന്നി. 500 വർഷത്തെ ആ ഭരണകാലത്തിനിടയിൽ ഈ മുറ്റം എന്തെല്ലാം കാഴ്ചകൾ കണ്ടിരിക്കാമെന്ന് ഇവിടെ നിൽക്കുമ്പോൾ ചിന്തിച്ചു പോകുന്നു. രാജഭരണകാലത്ത് വെള്ളം നിറച്ചുവെച്ചിരുന്ന വീപ്പകളാണ്. മരം കൊണ്ടുള്ള കെട്ടിടങ്ങളിൽ തീ പടർന്നാൽ പെട്ടെന്ന് അണയ്ക്കുന്നതിനു വേണ്ടിയായിരുന്നു ഈ മുൻകരുതൽ. നീളൻ കെട്ടിട വരാന്തയിലൂടെ നടന്നു. ചുറ്റുമുള്ള കെട്ടിടങ്ങളിൽ ഉദ്യോഗസ്ഥരും മുറ്റത്ത് ചക്രവർത്തിയുടെ കാവൽ സേനയുമൊക്കെ നിരന്നിരുന്ന ഒരു കാലമാണ് ചിന്തയിൽ തെളിയുന്നത്. ചൈനീസ് സാമ്രാജ്യത്തിന്റെ ഹൃദയം ഇവിടെയായിരുന്നു. ഇത്തരം 3 സ്ക്വയറുകൾ പിന്നിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് കൂടി ഓർക്കണം. ചക്രവർത്തിമാരുടെ കാലത്ത് മന്ത്രിമാരുമായുള്ള ദൈനംദിന കൂടിക്കാഴ്ചയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് സമർപ്പണവുമെല്ലാം ആചാരപരമായിരുന്നു. അക്കാലഘട്ടത്തിലെ നീളൻ വസ്ത്രം ധരിച്ച ഉദ്യോഗസ്ഥർ ഇതുവഴിയൊക്കെ ചുറുചുറുക്കോടെ നടക്കുകയും ചക്രവർത്തിയുടെ ശാസനകൾ ശിരസാ വഹിക്കുകയും ശിക്ഷകൾ നടപ്പാക്കുകയുമൊക്കെ ചെയ്തിരുന്ന ഒരു കാലത്തെ ഇപ്പോൾ മനക്കണ്ണിൽ കാണാനാവുന്നു. ഹാൾ ഓഫ് സുപ്രീം ഹാർമണി എന്നറിയപ്പെടുന്ന സവിശേഷ മന്ദിരമാണ് അക്കാണുന്നത്. മരത്തിന്റെ ധാരാളിത്തത്തിൽ തീർത്ത ഒരു മഹാമന്ദിരം. ചൈനയിലെ ഏറ്റവും വലിയ മരക്കെട്ടിടങ്ങളിലൊന്നാണ് ഹാൾ ഓഫ് സുപ്രീം ഹാർമണി. നീളൻ കെട്ടിടങ്ങളുടെ വരാന്തയിലൂടെ ചുറ്റി വേണം ആ ഹാളിലെത്താൻ. അക്കാലത്തൊക്കെ അഗ്നിബാധ ഫോർബിഡൻ സിറ്റിക്ക് വലിയൊരു ഭീഷണിയായിരുന്നു. 15, 17 നൂറ്റാണ്ടുകൾക്കിടയിൽ 7 തവണയാണ് ഹാൾ ഓഫ് സുപ്രീം ഹാർമണി തീപിടിച്ച് നശിച്ചത്. ഉയരമാർന്ന മാർബിൾ തറയ്ക്കുമേൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വലിയ മരക്കെട്ടിടം. മിങ് രാജവംശകാലത്ത് 1406-ലായിരുന്നു ഹാൾ ഓഫ് സുപ്രീം ഹാർമണിയുടെ നിർമ്മാണം. ചത്തുരത്തിനു ചുറ്റുമായി ഒട്ടേറെ കെട്ടിടങ്ങൾ. ഒരു കാലത്തെ ചൈനീസ് സാമ്രാജ്യത്തിന്റെ ശക്തി തന്നെയാണ് ഇത് വിളിച്ചറിയിക്കുന്നത്. പക്ഷേ ആ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയെയും ഈ കൊട്ടാരക്കെട്ടുകളെയുമൊക്കെ 1911-ലെ ചൈനീസ് വിപ്ലവം നിഷ്പ്രഭമാക്കിക്കളഞ്ഞു.
ലോകപ്രശസ്തമായ ധാരാളം സിനിമകളുടെ ചിത്രീകരണ വേദി കൂടിയാണ് ഈ കൊട്ടാരക്കെട്ടുകൾ. The Last Emperor, The Forbidden City തുടങ്ങിയ ശ്രദ്ധേയമായ സിനിമകൾ. 1997-ൽ വിഖ്യാത സംഗീതജ്ഞൻ യാനി ഇവിടെ നടത്തിയ കൺസേർട്ട് ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഹാൾ ഓഫ് സുപ്രീം ഹാർമണിയോട് ചേർന്നുള്ള ഒരു ഗേറ്റിലേക്കാണ് ഇപ്പോൾ നടന്നെടുക്കുന്നത്. പെട്ടെന്നൊന്നും നടന്നു തീർക്കാവുന്നതല്ല ഫോർബിഡൻ സിറ്റിയിലെ ചത്തുരങ്ങളും കെട്ടിടവഴികളും. ഇവിടുത്തെ കെട്ടിടങ്ങളിൽ ആകെ 8886 മുറികളുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ ചെറിയ നിലവറകളും ആരാധനാ സ്ഥലങ്ങളും ഉൾപ്പെടെ ആകെ 9999 മുറികൾ ഇവിടെയുണ്ടെന്ന മറ്റൊരു കണക്കുമുണ്ട്. ഒരു കാര്യം വ്യക്തം, ഫോർബിഡൻ സിറ്റിയിലെ മുഴുവൻ മുറികളും ഒരാൾക്ക് കണ്ടു തീർക്കണമെങ്കിൽ മാസങ്ങൾ തന്നെ വേണ്ടിവരും. ഹാൾ ഓഫ് സുപ്രീം ഹാർമണി കടന്ന് ഇപ്പോൾ അടുത്ത മുറ്റത്തേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ മൈതാനത്തു നിന്നും ഉയർത്തി നിർമ്മിച്ച രണ്ടു കെട്ടിടങ്ങൾ കൂടിയുണ്ട്. ഹാൾ ഓഫ് സുപ്രീം ഹാർമണി പോലെ ഹാൾ ഓഫ് പ്രിസർവിംഗ് ഹാർമണിയും പിന്നെ ഹാൾ ഓഫ് സെൻട്രൽ ഹാർമണിയും. മൈതാനത്തിനു ചുറ്റുമായി ഇവിടെയുമുണ്ട് നീളൻ കെട്ടിടങ്ങളുടെ നിര. ഈ സ്ക്വയറിനകമായിരുന്നു ചൈനീസ് ചക്രവർത്തി ഭരണത്തിന്റെ കേന്ദ്രബിന്ദു. ഈ കാണുന്ന കെട്ടിടമാണ് ഹാൾ ഓഫ് സെൻട്രൽ ഹാർമണി. സവിശേഷമായ ചടങ്ങുകൾക്ക് പുറപ്പെടും മുൻപ് ചക്രവർത്തിമാർ ഒരുങ്ങിയിരുന്നതും വിശ്രമിച്ചിരുന്നതും ഇവിടെയാണ്. ഇത് ഹാൾ ഓഫ് പ്രിസർവിംഗ് ഹാർമണി. അതിനുമപ്പുറം കാണുന്നതാണ് ഗേറ്റ് ഓഫ് ഹെവൻലി പ്യൂരിറ്റി എന്ന കവാടം. എന്നോടൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന മറ്റു 3 പേരും മുന്നിൽ നടക്കുന്നുണ്ട്. മാർബിൾ വേലിക്കെട്ടിനകത്തെ വലിയൊരു കെട്ടിടമാണ് ഹാൾ ഓഫ് പ്രിസർവ്ഡ് ഹാർമണി. അതിന് വലത്തുവശത്തുകൂടി ഒരു ഗേറ്റുണ്ട്. വമ്പൻ പടിപ്പുര. ആ കവാടം കടന്ന് മറ്റൊരു മുറ്റത്തേക്കാണെത്തുന്നത്. ആ മുറ്റത്തിനപ്പുറം ഒരു മതിൽക്കെട്ട്. ക്യുവാൻ ക്വിൻ സ്ക്വയർ എന്നാണ് ആ മുറ്റം അറിയപ്പെടുന്നത്. അതിനുമപ്പുറം ഗേറ്റ് ഓഫ് ഹെവൻലി പ്യൂരിറ്റി. അതും കടന്നു വേണം യഥാർത്ഥ കൊട്ടാരത്തിനടുത്തെത്താൻ.